ഞാനാണ് പറയുന്നത്. അൽഹംദുലില്ലാ, നീ ധൈര്യമായിട്ടിരുന്നോ. എന്തായാലും ഇനി ഈ കാല് മുറിക്കണ്ട, ബേജാറാക്കണ്ട, അതൊക്കെ ശരിയാവും. എന്താ നിങ്ങളുടെ പേര്?
അൽത്താഫ്.
അൽത്താഫ്. നിങ്ങളുടെ പേരോ?
നിങ്ങൾ അബ്ദുൽ ഖാദർ.
നിങ്ങളുടെ പേരോ?
പറഞ്ഞു കൊടുക്കും.
എന്താ പേരവരെ?
റഹീന.
റഹീന. അൽത്താഫ്, എന്താ ശരിക്കും കാലിൽ സംഭവിച്ചത്?
അതൊരു ഇൻഫെക്ഷൻ ആയതാണ് ഗൾഫിൽ നിന്ന്. അപ്പോൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ കാണിച്ച് അങ്ങനെ അവർ ക്ലീൻ ചെയ്ത്,
ഖത്തറിൽ
ഉറക്കെ പറഞ്ഞോളൂ.
ഒക്കെ പറഞ്ഞു.
അവിടുന്ന് ക്ലീൻ ചെയ്ത് അവിടുന്ന് അവർ പറഞ്ഞ് ഇങ്ങനെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു 7 ദിവസം കൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ നാട്ടിലേക്ക് പോന്നാൽ ഡിസ്ചാർജ് ചെയ്യും. പിന്നെ ഇവിടെ വന്ന് ചേർന്ന് അവിടുന്ന് ക്ലീൻ ചെയ്യാന്നെല്ലാം പറഞ്ഞ് പിന്നെ
കാണിച്ച് ആദ്യം ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം കൊണ്ടുവന്നത്.
ആ
പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറ്റണം പറഞ്ഞാൽ കട്ടാക്കണം.
ഇല്ലാണ്ട്
ആ
പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ
ഇൻഫെക്ഷൻ
അന്നേരം പറഞ്ഞ് പിന്നെ കട്ടാക്കി എടുത്താൽ ഇപ്പോൾ രണ്ടാമതും പോയതിനെ പറഞ്ഞ് കുറച്ചും കൂടെ പോയപ്പോൾ മേലോട്ട് മേലോട്ട് കട്ടാക്കണം. നിങ്ങൾ പിന്നെ കാണിക്കുന്നില്ല, നേരെ ഇങ്ങോട്ട് വന്നു. അതിൻ്റെ ശേഷം നിങ്ങളെ യൂട്യൂബ് കാണുന്ന.
ആ ആയിക്കോട്ടെ. ഇപ്പോഴത്തെ അവസ്ഥ എന്താ കാലിൻ്റെ?
ഇപ്പം ഇത് ഉണങ്ങുന്നില്ല.
ഉണങ്ങുന്നില്ല. അവര് ഉണങ്ങാൻ വേറെ വഴി പറയുന്നുണ്ടോ?
അവർ ഇനി ആദ്യം ചെത്തിയെടുക്കണമെന്നാണ് പറയുന്നത്.
അങ്ങനെ പറയുന്നു, അല്ലാണ്ട് ഉണങ്ങാൻ വേറെ വഴിയൊന്നുമില്ല.
അവിടെ നിന്ന് ആദ്യം ചെത്തിയെടുക്കണമെന്നാണ് പറയുന്നത്.
നിങ്ങളാരാണ് ഇവരെ?
എൻ്റെ പിന്നെ ഭാര്യൻ്റെ ആങ്ങളെ.
ആ, ഇപ്പോൾ ഈ കാലിൻ്റെ അവസ്ഥ എന്താ നിങ്ങളുടെ അഭിപ്രായത്തിൽ?
അപ്പോൾ ഇതന്നെ ഉള്ളോട്ട് മേലോട്ട് കയറുമ്പോൾ നമുക്ക് അടങ്ങാം. പിന്നെ ഇത് മുറിച്ച് മുറിച്ച് പോയി കഴിഞ്ഞാൽ വിഷമല്ലേ.
ഇപ്പോൾ കാലിൻ്റെ സ്ഥിതി വളരെ മോശമാണല്ലോ.
അതെ,
ഇനിയിപ്പോൾ ഇത് മാറാൻ ഡോക്ടർ വന്ന് വഴി പറയുന്നുണ്ടോ അൽത്താഫേ?
വഴി വേറൊന്നും പറയുന്നില്ല. ഇത്
ഇല്ല.
അവരിങ്ങനെ ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണം എന്ന് അവർ
അവർ ആദ്യം കട്ടാക്കണമെന്നാണ് പറയുന്നത്.
ആ, അല്ല, ഇത് മാറാനായിട്ട് എന്തെങ്കിലും മാർഗം പറയുന്നുണ്ടോ? ഞാനങ്ങനെ ചോദിക്കുന്നത് എന്താ അറിയോ, അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചുകൂടെ പോയിട്ട് ഡോക്ടറെ കണ്ടിട്ടേ അത് വേണമെങ്കിൽ ഒന്നുകൂടെ ചികിത്സ ചെയ്ത്.
ഇല്ല, അവർ പരീക്ഷണം നടത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോകും.
നേരെ ഇങ്ങോട്ട് വന്നു.
ആ, ആയിക്കോട്ടെ.
ഇത് ഉണങ്ങി കിട്ടുമല്ലോ.
ആ, അപ്പോൾ നിങ്ങൾ ഇതിനൊരു വഴിയുണ്ട്. ഇനിയിപ്പോൾ ആ കാലാകെ മുറിച്ച് വിരലൊക്കെ ആകെ നാശമാക്കി.
ആ അതെ.
ഇനിയിപ്പോൾ ഈ കാലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ മോശമായ സ്ഥിതി, മുഴുവനും പഴുപ്പുണ്ട്. അത് കയറി കയറി പോയി കഴിഞ്ഞാൽ പിന്നെ കാലെന്നെ പോകും.
ആ അതാ പറയുന്നത്.
വഴിയുണ്ട്. ഇത് പൂർണ്ണമായിട്ടും ഉണങ്ങിയിട്ട് ഒരടയാളമില്ലാത്ത രീതിയിൽ ഉണങ്ങും. നിങ്ങൾ കൃത്യമായിട്ട് വരുമോ?
ആ വരാം.
നിങ്ങളാരാണ് ഇവരെ? നിങ്ങളെ പെങ്ങളാണ്.
പെങ്ങൾ.
അതാരാണ് ബാക്കിൽ?
ഇല്ല, അറിയില്ല.
അല്ല, ആ അല്ല പെങ്ങളെ വരുമോ നിങ്ങൾ? ഉറപ്പാണ്. അല്ല, ഒരു പരീക്ഷണമാണെങ്കിൽ നിങ്ങൾ പോയിക്കോളി.
അല്ലല്ലല്ല, പരിചയത്ത് വരുന്ന
ആ, ഉറപ്പായിട്ട് നിങ്ങൾ റെഡിയാവും. ഇനിയുള്ള കുറച്ച് കാലം പഥ്യം വീട്ടിലിരിക്കേണ്ടി വരും. ഇനിയുള്ള 2 വർഷം പഥ്യം, 3 വർഷം പറ്റും ഉറപ്പായി. മുറിവുണങ്ങാൻ 3 വർഷമൊന്നും വേണ്ട കേട്ടോ. ഇപ്പോൾ അതാ ഞാൻ മരുന്ന് നോക്കാൻ പോവല്ലേ, കുറച്ച് കഴിയുമ്പോൾ തന്നെ ഉണക്കം ബാധിക്കും, കംപ്ലീറ്റ് മാറും, ഉറപ്പാണ്. എന്താ നിൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം ഈ മുറിവിൻ്റെ അവസ്ഥ?
എനിക്കിത് പഴുപ്പുണ്ടെന്ന് എനിക്ക് കാണുമ്പോൾ തിരിയുന്നു. അപ്പോൾ ഇത് ഉണങ്ങാത്താണ്ടപ്പോൾ ഒരു ഭയങ്കര വിഷമം. പിന്നെ അവർ അവിടുന്ന് പറയുമ്പോൾ അങ്ങ് കട്ട് ചെയ്യണ്ടെന്നുള്ളൊരു തീരുമാനം എനിക്ക്.
നീ ബേജാറാക്കണ്ട, പടച്ചോൻ എന്തായാലും നിൻ്റെ കണ്ണീര് കാണും. ഞാനല്ലേ പറയുന്നേ, നീ ധൈര്യമായിട്ട് നിൽക്കൂ. ഇതൊക്കെ മാറിയിട്ട് നല്ല കാലമായിട്ട് മാറും. അൽത്താഫ്, എന്തായാലും ഇനി മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങും, ഞാനാണ് പറയുന്നത്. അൽഹംദുലില്ലാ, നീ ധൈര്യമായിട്ട് ഇരുന്നോ. എന്തായാലും ഇനി ഈ കാല് മുറിക്കണ്ട, മുറിച്ചത് മതി. നമുക്ക് കാല് വേണമല്ലോ, നമ്മളിങ്ങനെ കാലില്ലാണ്ട് എങ്ങനെ ശരിയാവും? നിങ്ങൾ ആദ്യം തന്നെ ചെയ്തത് വലിയ മണ്ടത്തരം.
ഈ ചെയ്തതിന് ശേഷം അങ്ങോട്ട്
അത് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ടേ.